ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് hikvisionൽ തന്നെ ഈ സീരീസിൽ വരുന്ന DVRനെ കുറിച്ച് പരിചയപ്പെടാനാണ്. സാധാരണ DVRൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ dvr വരുന്നത്. ഇതാണ് നമ്മുടെ ഇൻബിൽഡ് SSD വരുന്ന dvr. സാധാരണ DVRൽ നിന്നും വ്യത്യസ്തമായത് ഇതിന്റെ സൈസ് തന്നെയാണ്. നോർമലി നമ്മളൊരു ഹാർഡ് ഡിസ്കിന്റെ സൈസ് ഇതിന് വരുന്നുള്ളൂ. പിന്നെ ഇത് മെറ്റൽ ബോഡിയാണ് വരുന്നത്. നോർമലി നമ്മൾ പ്ലാസ്റ്റിക് ബോഡിയാണ് മറ്റുള്ള DVRനൊക്കെ വരുന്നത്. ഇതിന്റെ ചൂട് പുറന്തള്ളാൻ വേണ്ടി തന്നെ ഇതിനൊരു എക്സോസ് ഫാനും തന്നെ കമ്പനി ഇതിൽ ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് വാഹനങ്ങളുടെ പർപ്പസിന് വേണ്ടിയിട്ടാണ്. ഇൻബിൽഡ് SSD ആണ് വരുന്നത്. എന്നാൽ ഹാർഡ് ഡിസ്ക് നമ്മൾ ഇടേണ്ട ആവശ്യമില്ല. നോർമലി DVRൽ നമ്മൾ ഹാർഡ് ഡിസ്ക് ഇട്ടിട്ട് ഈ വാഹനങ്ങളിൽ യൂസ് ചെയ്യാൻ കഴിയില്ല. കാരണം വാഹനങ്ങൾ ജർക്കിങ് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അതിന് പെട്ടെന്ന് കംപ്ലൈന്റ് സംഭവിക്കും. പിന്നെ 4 ചാനലാണ് വരുന്നത്. 8 ചാനൽ അവൈലബിൾ ആണ്. നോർമൽ DVR വരുന്ന പോലെ തന്നെ ഒരു HDMI port വരുന്നുണ്ട്, ഒരു VGA port വരുന്നുണ്ട്, 2 USB port വരുന്നുണ്ട്, ഒരു ലാൻഡ് പോർട്ട് വരുന്നുണ്ട്. എല്ലാ വാഹനങ്ങളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബസ്സുകളിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആംബുലൻസുകളിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഷോപ്പ് വരുന്നത് വൈലത്തൂര് പുത്തനത്താണി റോട്ടിൽ ഒക്കാശി കഫേയുടെ മുകളിലായിട്ടാണ് വരുന്നത്. ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും നമ്മളായിട്ട് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ ഓൾ കേരള കൊറിയർ അവൈലബിൾ ആണ്.